ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
കന്നി ഇരുപത് പെരുന്നാളിന് പതിനായിരക്കണക്കിന് കാൽനട തീർത്ഥാടകരെത്തി. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിന് നാനാദേശങ്ങളിൽ നിന്നും കാൽനടയായി പതിനായിരക്കണക്കിന് വിശ്വാസികളെത്തി. വിവിധ മേഖലകളിൽ നിന്നായി പള്ളിയിലെത്തി പള്ളിക്കകത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവയുടെ കബർ വണങ്ങി. വെള്ളിയാഴ്ച പെരുന്നാൾ കൊടിയിറങ്ങിയാലും ഒരാഴ്ചക്കാലത്തോളം വിശ്വാസികളുടെ ഒഴുക്ക് പള്ളിയിലേക്ക് ഉണ്ടാകുമെന്നാണ് കന്നി ഇരുപത് പെരുന്നാളിന്റെ പ്രത്യേകത. പള്ളിക്ക് സമീപം നാല് കേന്ദ്രങ്ങളിൽ കാൽനട തീർത്ഥാടകർക്ക് സ്വീകരണം നൽകി. റോഡിന്റെ ഇരുവശങ്ങളിലും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആയിരക്കണക്കിന് പേർ കാൽനട തീർത്ഥാടകരെ സ്വീകരിക്കാനെത്തി. കാൽനട തീർത്ഥാടക സംഘങ്ങൾക്ക് സ്വീകരണം നൽകി. സ്വീകരണത്തിന് ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ ആന്റണി John, Mathew Kuzhalnadan, block panchayat president P M Basheer, municipal chairman K K Tomy, panchayat പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, പി കെ ചന്ദ്രശേഖരൻ നായർ, ജെസി സാജു, പി എം മജീദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, മതമൈത്രി സംരക്ഷണ സമിതി chairman AG George, convener K N Naushad ഉൾപ്പെടെയുള്ളവർ സ്വീകരണം നൽകി. പത്ത് ദിവസത്തെ പെരുന്നാൾ വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് കൊടിയിറങ്ങും. NEWS bureau, Kothamangalam.